ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകവ്യാപക പ്രതിഷേധം നടക്കുമ്പോഴും ഏറ്റവും കുറഞ്ഞ തരത്തിൽ പ്രതിഷേധിച്ച രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളും ഏറ്റവും കുറഞ്ഞ തരത്തിൽ ഉപയോഗിച്ച ഭാഷ അറബ് ഭാഷയുമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഏറ്റവും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് എല്ലാ കാലത്തും എടുത്ത അറബ് ഈ അമേരിക്കൻ രാജ്യത്ത് പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ നമ്മുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ പേർഷ്യൻ ഭാഷയിൽ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധം ഇസ്രായേലിനെതിരെ നടന്നിട്ടുണ്ട്. ടർക്കിഷ് ഭാഷയിൽ നടന്നിട്ടുണ്ട്, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഡച്ച് ഭാഷയിൽ നടന്നിട്ടുണ്ട്, റഷ്യൻ, ഉറുദു, ഹിന്ദി ഭാഷയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ താഴെയാണ് അറബ് ഭാഷ എന്ന് കണ്ടെത്താൻ പറ്റും. ലോകത്ത് ഇരുപത്തിനാല് രാജ്യങ്ങളിൽ സംസാരിക്കുന്ന ഭാഷ അറബി അറബി ഭാഷയാണ്. അതിൽ ഇരുപത്തിരണ്ട് രാജ്യവും അറബ് ലീഗാണ്. നമുക്ക് നോക്കാം, അറബ് സംസാരിക്കുന്ന ഭാഷയും അവിടെ ഉണ്ടാകുന്ന പ്രതിഷേധം എത്രത്തോളം ഉണ്ട് എന്ന് കണക്ക് കൂട്ടാൻ പറ്റുന്നതാണ്. Algeria, Bahrain, Comoros, Djibouti, Egypt, Iraq, Jordan, Kuwait, Lebanon, Libya, Mauritania, Morocco, Oman, Palestine, Qatar, Saudi, Somalia, Sudan, Syria, Tunisia, U A E, Oman. Arab ലീഗിൽ അറബ് ലീഗുമായിട്ട് ബന്ധമില്ലാത്ത അറബ് സംസാരിക്കുന്ന രാജ്യം ചാഡ്, എരിത്രിയ. ഈ ഇരുപത്തി നാല് രാജ്യങ്ങൾ, അതിൽ ഒന്ന് പാലസ്തീനാണ്, മാറ്റി നിർത്തിയാൽ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ. ഈ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളും വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത് അവരുടെ ഭാഷയിൽ. ജനങ്ങൾക്ക് വലിയ നിയന്ത്രണം ഉണ്ടാ ഉണ്ട് എന്നതിനാൽ തന്നെ അവർക്ക് പോലും പ്രതിഷേധിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ഈ രാജ്യങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഒരു കാലത്ത് ഇസ്രായേലിനെതിരെ രൂക്ഷമായിരിക്കുന്ന നടപടിയെടുത്ത, നിലപാടെടുത്ത, യു എൻ സഭയിൽ പോലും ഇസ്രായേലിനെതിരെയുള്ള പ്രമേയം വലിച്ചു കീറപ്പെട്ട രാജ്യമായിരുന്നു ലിബിയ. ലിബിയയുടെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫി. ഇന്ന് ഗദ്ദാഫി ഇല്ല. ഗദ്ദാഫി ഏറ്റവും കൂടുതൽ ഇസ്രായേൽ വിമർശകനായതുകൊണ്ട് ഇല്ലാതാക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു, അങ്ങനെ ഇല്ലാതായി, നമുക്കറിയാവുന്നതാണ്. പിന്നീടുള്ളത് ഈ ഇറാഖാണ്. ഇറാഖിലെ സദ്ദാം ഹുസൈൻ ഏറ്റവും കൂടുതൽ ഇസ്രായേലിനെതിരെ വിമർശിക്കുകയും എതിർക്കുകയും നിലപാട് പറയുകയും ചെയ്ത ഭരണാധികാരിയാണ്. ഇറാഖ് അമേരിക്കൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെ യുദ്ധം യുദ്ധസമയത്ത് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ച രാജ്യം കൂടിയാണ് ഇറാഖ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇന്ന് സദ്ദാം ഹുസൈൻ ഇല്ല. സദ്ദാം ഹുസൈൻ ഏറെക്കുറെ അസ്തമിച്ചു. സദ്ദാം ഹുസൈൻ അസ്തമിച്ചു എന്നല്ല, ആ രാജ്യം തന്നെ അസ്തമിച്ചു. അത് അത് അമേരിക്കയുടെ നിയന്ത്രണത്തിലേക്ക് വന്നു. ലിബിയ അങ്ങനെ വന്നു, ജോർദാൻ എന്നും വന്നു. പിന്നെ സുഡാൻ. സുഡാനിൽ മുഹമ്മദ് ബഷീറിന്റെ ഭരണകാലത്തൊക്കെ ശക്തമായ രീതിയിൽ ഇസ്രായേൽ വിരുദ്ധ നിലപാടെടുത്ത രാജ്യമായിരുന്നു. അവിടെ നിന്നെന്തായി? രാജ്യം പിളർത്തുന്നു, രണ്ട് രാജ്യമാവുന്നു, മുഹമ്മദ് ബഷീറിനെ പുറത്താക്കുന്നു. പിന്നീട് അവിടെ രണ്ട് സൈനികർ തമ്മിൽ ഏറ്റുമുട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നടന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ നയങ്ങളോടും നിലപാടുകളോടൊക്കെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ജനാധിപത്യ സംവിധാനം അറബ് രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിക്കുമെന്നൊരു പേടിയിൽ അവിടെ യഥാർത്ഥത്തിൽ വലിയ നിയന്ത്രണങ്ങൾ സർക്കാർ കൊണ്ടുവരുന്നു എന്നും കൂടി അനുമാനിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അൻപത്തി ആറ് മുസ്ലിം രാജ്യങ്ങൾ, അൻപത്തി ആറ് മുസ്ലിം രാജ്യങ്ങളിൽ അൻപത്തി അഞ്ച് രാജ്യങ്ങളും ഏറെക്കുറെ അവരുടെ ശബ്ദങ്ങൾ പുറത്തോട്ട് കേൾക്കാത്തതാണ്. അതിൽ ശേഷിക്കുന്ന ഒരു ഇറാൻ മാത്രമാണ് സംസാരിക്കുന്നത്, നടപടിയെടുക്കുന്നത്, ഇടപെടൽ നടത്തുന്നത്. അതായത് പേർഷ്യൻ ഭാഷ സംസാരിക്കുന്ന പേർഷ്യൻ രാജ്യം. പലസ്തീൻ എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ഭാഷ സംസാരിക്കുന്നവരല്ല, ഷിയാ വിഭാഗമല്ല. ഒരു ഷിയാ വിഭാഗം പോലും പലസ്തീനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും സുന്നികളാണ്, സുന്നി ആശയമുള്ളവരാണ്. എന്നാൽ ഇരുപതിലധികം രാജ്യങ്ങൾ സുന്നി രാഷ്ട്രങ്ങളാണ്. അവരൊന്നും ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളത് ഖേദകരമായിരിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിക്കൊണ്ട് പ്രതിഷേധിക്കുന്നത് ജനങ്ങളും ഭരണകൂടവും പ്രതിഷേധിക്കുന്ന പല രാജ്യങ്ങളെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ലിസ്റ്റിലൊന്നും അറബ് രാജ്യങ്ങളില്ല, അറബ് സംസാരിക്കുന്നവരില്ല എന്നുള്ളത് ഖേദകരമായിരിക്കുന്ന കാര്യമാണ്. ഗസ എന്ന് പറയുന്ന പ്രദേശം അറബ് രാജ്യമാണ്, അറബ് സംസ്കാരമാണ്, അറബ് ദേശീയതയാണ്, അറേബ്യൻ സംസ്കാ അറേ അറേബ്യൻ ജീവിത രീതി അനുവർത്തിക്കുന്നവരാണ്. മാത്രവുമല്ല, ഗസയ്ക്ക് സാ കാരുണ്യം നൽകാൻ വേണ്ടി അവർക്ക് ഭക്ഷ്യധാന്യങ്ങളും മരുന്നുകളും എത്തിക്കാൻ അൻപത്തിയഞ്ച് രാജ്യങ്ങളുടെ പ്രതികൾ അടങ്ങുന്ന നാൽപ്പത്തിനാല് കപ്പലുകൾ ഗസയിലേക്ക് അടുക്കുകയാണ്. അതിൽ കുറേ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, അറസ്റ്റ് നടന്നിട്ടുണ്ട്, തിരിച്ചയച്ചിട്ടുണ്ട്, കുറേ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിലയിരുത്തുന്നത് എത്ര മുസ്ലിം രാജ്യങ്ങളുടെ പ്രതികൾ അതിലുണ്ട്. യുദ്ധത്തിനല്ല പോകുന്നത്. തുർക്കിയുടെ ഇരുപത്തിരണ്ട് പേരുണ്ട് എന്ന് റിപ്പോർട്ട് തുർക്കി പറഞ്ഞു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അത് ഒരു കലുഷിതമായിരിക്കുന്ന ഒരു വിഷയത്തിലേക്ക് എത്തും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ മാറ്റി നിർത്തിയാൽ ഗസയ്ക്ക് കാരുണ്യം നൽകാൻ വേണ്ടി പോലും അറബ് രാജ്യങ്ങൾ ഇടപെടുന്നില്ല എന്ന് പറയുന്നത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ അവർ പുറപ്പെടുന്ന സമയത്ത് തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാനമായ കാര്യം, ഞങ്ങളുടെ കയ്യിൽ ആയുധങ്ങളില്ല, ബോംബുകളോ ആക്രമിക്കാനുള്ള സംവിധാനങ്ങളോ ഇല്ല, കയ്യിലുള്ളത് ആകെ മരുന്നുകളാണ്, ഭക്ഷണങ്ങളാണ്, കുട്ടികളുടെ കളിക്കോ കളിക്കോപ്പുകളാണ്. അത്തരത്തിൽ കാരുണ്യം ഗസയെ ഭൂപ്രദേശത്ത് നിന്ന് ഒറ്റപ്പെടുത്താതിരിക്കാൻ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അവർ ആ തീരമടുക്കുന്നത്. ഈ രാജ്യങ്ങൾ ഇരുപത്തിനാല് രാജ്യങ്ങൾ, അതിൽ പാലസ്തീൻ മാറ്റി നിർത്തിയാൽ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ അറബ് സംസാരിക്കുന്നവർ ലോകത്തിലുണ്ടായിരിക്കെ, ഇതേ അറബ് സംസാരിക്കുന്ന ഗസ ദേശത്തിലേക്ക് ഇവരിൽപ്പെട്ട എണ്ണ എണ്ണപ്പെട്ട ഒന്ന് രണ്ട് രാജ്യങ്ങളുടെ പ്രതികളെ മാറ്റി നിർത്തിയാൽ ആരും പോകുന്നില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആർക്കാണ് പിന്തുണ നൽകുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഇതാണ് ലോകത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട്. പക്ഷേ യൂറോപ്യൻ രാജ്യക്കാർ ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും കെടുതികളും വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പ്രതീക്ഷ ഗസയ്ക്കുള്ളത് അവരിലാണ്, വിശ്വാസം അവരിലാണ്. അത് ഈ അമേരിക്കയിലെ ജനങ്ങളിൽ പോലും വിശ്വാസമുണ്ട് എന്ന് ഇതിനിടയിൽ ഒരു അഭിമുഖത്തിൽ വെസ്റ്റ് ബാങ്കിലെ ഒരു ഫലസ്തീനി പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട് എന്നല്ല, പ്രതീക്ഷയുണ്ട്, ഗവൺമെന്റിലല്ല ജനങ്ങളിൽ എന്നാണ്. അപ്പോൾ നമുക്കത് കൂട്ടി വായിക്കുന്നത് അവിടെയൊന്നും ഒരു അറബ് രാജ്യത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ദുരന്ത മുഖത്താണ് അറബ് രാജ്യങ്ങളുള്ളത്. ഏത് സമയത്താണ് ആക്രമിക്കപ്പെടുക എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയുണ്ടായി. ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് ഇത്രയും കാലം വിശ്വസിച്ചു, പക്ഷേ ഖത്തർ അക്രമത്തോടുകൂടി സുരക്ഷിതരല്ലെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ തുർക്കി ഏറെക്കുറെ വലിയ ശക്തമായിരിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് നടപടിക്രമത്തിലേക്ക് വേണമെങ്കിൽ നീങ്ങും എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. സന്തോഷം. ഇറാനിൽ മാത്രമാണ് വിശ്വാസ്യപരമായിരിക്കുന്ന ഒരു പ്രതീക്ഷയുള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഭാഷാടിസ്ഥാനത്തിൽ ഗസയെ വിഭജിക്കപ്പെടേണ്ടതുണ്ട്. ഭാഷകൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇരുപത്തിനാല് രാജ്യങ്ങൾ അറബ് ഭാഷ സംസാരിക്കുന്നവർ. ഗസയിൽ അതിൻ്റെ സംസ്കാരത്തെ പറ്റി നമ്മൾ പറഞ്ഞു, ജീവിത രീതിയെപ്പറ്റി പറഞ്ഞു, നിലവാരത്തെ പറ്റി പറഞ്ഞു, അവസ്ഥയെപ്പറ്റി പറഞ്ഞു. അറബ് ഭാഷയും ഫാലസ്തീൻ ഭാഷയും ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. ഒരേ സ്ലാങ്ങാണ് അവർ സംസാരിക്കുന്ന പ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈജിപ്തിലെത്തുന്ന സമയത്ത് സ്ലാങ്ങിന് മാറ്റമുണ്ട്, ഭാഷ ഒന്നാണെങ്കിലും. ലെബനാനിലെത്തുന്ന സമയത്ത് സ്ലാങ്ങിന് കുറച്ചെങ്കിലും മാറ്റമുണ്ട്, ഭാഷ ഒന്നാണെങ്കിലും. സൗദി അറേബ്യ പോലെയുള്ള ഈ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളിലെ അറബി ഭാഷയും പാലസ്തീനുടെ അറബി ഭാഷയും ഏറെക്കുറെ തുല്യമാണ്. ബാഗ്ദാദിൽ, അത് ഈ ഇറാഖിലെ ഇപ്പോഴത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പരാമർശിക്കുന്ന ഭാഗങ്ങൾ ഇങ്ങനെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മെസോപ്പൊട്ടേമിയൻ സംസ്കാരം ഇറാഖിലുണ്ടായിരുന്ന കാലഘട്ടം അത് കുറേ പൗരാണിക കാലഘട്ടത്തിൻ്റെ സ്ഥിതിയാണ്. അതിൻ്റെ അവിടെ നിന്നാണ് മാനവ സംസ്കാരം ഉണ്ടാകുന്നത്, അറേബ്യൻ സംസ്കാരം ഉണ്ടാകുന്നത്, മുസ്ലിം സംസ്കാരം ഉണ്ടാകുന്നത്. അത് ഈ ഖത്തർ, ഇറാഖ് അമേരിക്കൻ യുദ്ധത്തോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് പറയപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ് കാര്യങ്ങളിൽ ഒന്നതാണ്, ഞങ്ങളുടെ സംസ്കാരത്തിന് നേരെയാണ് നിങ്ങൾ വെടിവെക്കുന്നത്, ഞങ്ങളത് അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ പ്രവർത്തനത്തിൽ മാറി നിൽക്കുക. George Bush junior, George Bush അന്ന് അമേരിക്ക ഭരിക്കുന്ന കാലം ഇറാഖിനെതിരെ യുദ്ധം ഇരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ സദ്ദാം ഹുസൈനും രണ്ട് മക്കളും രാജ്യം വിട്ടു പോകണമെന്നും ബഹ്റൈൻ അഭയം നൽകാമെന്ന് സദ്ദാമിനോട് പറയപ്പെട്ട ആ ഒരു കാലഘട്ടം വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അറബ് രാജ്യങ്ങൾ പറഞ്ഞത് ഇറാഖിനെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല, നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമുക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികം നൽകാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാണെങ്കിൽ ഇറാഖിൽ നിന്ന് വാങ്ങാം, അത് വിഷയമല്ല എന്ന്. പക്ഷേ വെടിവെച്ചത് അറേബ്യൻ സംസ്കാരത്തിന് നേരെയാണ്, മാനവ സംസ്കാരത്തിന് നേരെയാണ്. സ്വാഭാവികപരമായി അമേരിക്ക അങ്ങനെ തന്നെ വെടിവെക്കൂ എന്നുള്ളത് സ്വാഭാവികം. അമേരിക്കയുടെ അയ്യായിരം സൈനികർ അന്ന് കൊല്ലപ്പെട്ടതിൽ ജൂത സൈനികരും ഉണ്ട് എന്ന് ഈ അന്താരാഷ്ട്ര റിപ്പോർട്ട് പുറത്തു വന്ന്, റോയിട്ടേഴ്സിട്ടാണ് ആ റിപ്പോർട്ട് ആദ്യം പ്രസിദ്ധീകരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്, അമേരിക്ക നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഇവരൊക്കെ ലിങ്ക് ചേർന്നിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ എല്ലാ കാലഘട്ടത്തിലും നടത്തുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇത്രയും വ്യാപകമായിരിക്കുന്ന ഒരു സംഭവം, ഓരോരോ ദിവസവും ദിവസവും ഡസൻ കണക്കിന് പാലസ്തീനികൾ കൊല്ലപ്പെടുന്നു. അവിടുത്തെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ ലളിതമായിട്ട് നമുക്ക് പറയുന്ന പറയാൻ വേണ്ടി സാധിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്, സൈനിക സംവിധാനത്തിന് ഹമാസിനെ പിടിക്കാൻ സാധിക്കുന്നില്ല, കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ അവരെ കണ്ടെത്താത്തത് കൊണ്ട് അവരാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പാലസ്തീനികളെ കൊല്ലുന്നു. നേർക്ക് നേരെ പറഞ്ഞാൽ ഇതാണ് സ്ഥിതി. എല്ലാവിധ നൂതന സംവിധാനങ്ങളും ശാസ്ത്രീയ മുന്നേറ്റങ്ങളും കാലോചിതമായി മാറ്റപ്പെട്ട ആയുധങ്ങളും അതിൻ്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകളും ഈ നോബൽ സമ്മാനം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ജൂതന്മാരാണ് എന്ന് പറയപ്പെട്ടിട്ടും ഈ ഒരു ന്യൂനപക്ഷമായിരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ആയുധപ്പുരകൾ കണ്ടെത്താനോ അവരുടെ സംവിധാനത്തെ തകർക്കാനോ സാധിക്കാത്തതിൻ്റെ ജാള്യത മറക്കാനാണ് ഗസക്കാരെ കൊല്ലുന്നത് എന്ന് ചുരുക്കം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്. ഇപ്പോഴും മൗനത്തിലാണ് നല്ലൊരു വിഭാഗം അറബ് സംസാരിക്കുന്നവരും അറബ് രാജ്യക്കാരും. അത് എത്രത്തോളം അവരെ പ്രതി പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ളത് വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.